ഈ ചില വീഡിയോകളുണ്ട്, അത് നമ്മൾ അറിയാതെ കണ്ടിരുന്ന് പോകും. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കിടിലും ലൈക്കും ആ ഒരു വീഡിയോക്ക് കൊടുക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ നമുക്ക് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കണമെങ്കിൽ ചേച്ചിയമ്മയും ആ ഒരു കുഞ്ഞും. എന്തൊരു കരുതലാണ് ആ ഒരു ചേച്ചിയമ്മക്ക് ആ ഒരു കുഞ്ഞിനോട്. ഇനി ഒരു കുഞ്ഞ് എത്ര വളർന്നാലും ഒരുപാട് ബന്ധങ്ങൾ ആ ഒരു കുട്ടിക്ക് കിട്ടിയാലും ഈ ഒരു ചേച്ചിയമ്മയുടെ ഈ ഒരു കരുതൽ, ഈ ഒരു സ്നേഹം, ഈ ഒരു വാത്സല്യം അത് ആ ഒരു കുട്ടിക്ക് കുട്ടിയുടെ ജീവിതത്തിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ മക്കളുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ തട്ടും. എനിക്കും ഈ പ്രായത്തിലുള്ള രണ്ട് മക്കളുണ്ട് കേട്ടോ, രണ്ട് ആൺമക്കളാണ്. ഇത് കാണുന്ന ഇങ്ങക്കും ഒരു പക്ഷേ ഈ പ്രായത്തിലുള്ള മക്കളുണ്ടാവും. നിങ്ങൾക്കറിയാം അതിൻ്റെ കറക്റ്റ് ഫീലിംഗ് എന്താണ് എന്നുള്ളത്. എന്തായാലും ബന്ധങ്ങളൊക്കെ അറ്റു പോ പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മക്കളുടെ, ആ ഒരു ചേച്ചിയമ്മയുടെയും ആ ഒരു കുഞ്ഞിൻ്റെയും ഒക്കെ സ്നേഹവും കരുതലും വാത്സല്യവും ഒക്കെ അവരുടെയൊക്കെ മരണം വരെ അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.